നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഇരുമ്പ് താഴ് വെൽഡ് ചെയ്ത് പൂട്ടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. തിരൂർ ബി.പി അങ്ങാടിയിലെ തലക്കാട് മണ്ഡലം കമ്മിറ്റി ഓഫീസാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വെൽഡ് ചെയ്ത് പൂട്ടിയത്.
ഒരു ഓടാമ്പൽ ഞങ്ങളുടെ കേസ് ചെയ്തത്.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഇരുമ്പ് താഴ് വെൽഡ് ചെയ്ത് പൂട്ടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. തിരൂർ ബി.പി അങ്ങാടി തലക്കാട് മണ്ഡലം കമ്മിറ്റി ഓഫീസാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വെൽഡ് ചെയ്ത് പൂട്ടിയത്.
ഒരു ഓടാമ്പൽ ഞങ്ങളുടെ കേസ് ചെയ്തത്.
കോൺഗ്രസ് ഭരിക്കുന്ന തലക്കാട് സർവീസ് സഹകരണ ബാങ്കിലെ നിയമനത്തിന് വേണ്ടി വാങ്ങിയ കോഴ ഡയറക്ടർമാർ സ്വന്തമാക്കിയെന്നും പാർട്ടിക്ക് ലഭിച്ചില്ലെന്നും ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് നടപടി. നിയമനത്തിന് വേണ്ടി വാങ്ങിയ കോഴ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി നൽകാമെന്ന് നേരത്തെ തന്നെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം ഔദ്യോഗികമായി കത്തും നൽകിയിരുന്നു. ഇത് നടക്കാതിരുന്നതോടെയാണ് കഴിഞ്ഞ ദിവസം വെൽഡിംഗ് മെഷീൻ അടക്കം കൊണ്ടുവന്ന് തലക്കാട് മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഇരുമ്പ് താഴ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വെൽഡ് ചെയ്ത് തുറക്കാൻ പറ്റാത്ത രീതിയിൽ പൂട്ടിയത്. തങ്ങളുടെ ആവശ്യങ്ങളിൽ തീരുമാനമില്ലാതെ ഇനി ഓഫീസ് തുറക്കാൻ അനുവദിക്കില്ലെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ നിലപാട്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.